പിതാവ് മരണപ്പെട്ടാൽ പ്രായപൂർത്തിയാവാത്ത മക്കളാണെങ്കിൽ ആ മക്കളെയാണ് യതീം എന്ന് ശരീഅത്ത് വിളിക്കുന്നത്. യതീം യതീം എന്ന് പറഞ്ഞാൽ 15 വയസ്സിന്റെ താഴെ പ്രായമുള്ള കുട്ടികൾ, ആ കുട്ടികളുടെ പിതാവ് മരണപ്പെട്ടാലാണ് യതീം എന്ന് ശരീഅത്തുൽ Islam ഇൽ കർമ്മശാസ്ത്ര മരണപ്പെട്ടാൽ പ്രായപൂർത്തിയാവാത്ത മക്കളാണെങ്കിൽ ആ മക്കളെയാണ് യതീം എന്ന് ശരീഅത്ത് വിളിക്കുന്നത്. യതീം യതീം എന്ന് പറഞ്ഞാൽ 15 വയസ്സിന്റെ താഴെ പ്രായമുള്ള കുട്ടികൾ, ആ കുട്ടികളുടെ പിതാവ് മരണപ്പെട്ടാലാണ് യതീം എന്ന് ശരീഅത്തുൽ Islam ഇൽ കർമ്മശാസ്ത്ര നിയമപ്രകാരം യതീം എന്ന് വിളിക്കുള്ളൂ. യതീമായൊരു കുട്ടിനെ കല്യാണം കഴിക്കുക എന്ന് പറഞ്ഞു. ആ കുട്ടി യതീമായിരുന്നൊരു കുട്ടിയെ എന്നാണ് നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടാവുക. ആ പെൺകുട്ടിക്ക് 15 വയസ്സായി കഴിഞ്ഞാൽ ആ കുട്ടി പിന്നെ യതീമല്ല. വാപ്പ മരിച്ചു, വാപ്പാക്ക് മരിക്കുമ്പോൾ 70 വയസ്സാ. മകന് ഒരാൾക്ക് 50, അടുത്താക്ക് 45, അടുത്താക്ക് 38, അടുത്താൾ 26. ഇവരൊക്കെ മക്കളെ നമ്മളൊക്കെ യതീമായി പോയല്ലോ, വാപ്പ മരിച്ചില്ലേ. യതീമായി എന്ന് പറയാൻ പറ്റില്ല എന്നാ ആ സമയം. യതീം എന്ന് പറയുന്നത് നിങ്ങൾക്ക് 15 വയസ്സിൽ താഴെ പ്രായം, നിങ്ങളുടെ വാപ്പ മരിച്ചു, അപ്പോഴേ യതീം എന്ന് പറയുള്ളൂ.